നമസ്കാരം. KAZHIVE അക്കാഡമിയുടെ Yoga is the A to Z of life എന്ന ആ ഒരു വലിയ ആശയത്തിലെ രണ്ടാമത്തെ തത്വത്തിലേക്ക് കടക്കുകയാണ് നമ്മളിന്ന്.
അതെ, B for Believe, വിശ്വാസം.
അതെ, വിശ്വാസം. നമുക്ക് കിട്ടിയ KAZHIVE രേഖകളിലൊക്കെ ഈ ഒരു വാക്കിന്, ഈ ആശയത്തിന് നല്ല പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത് ഇത്രയും അടിസ്ഥാനപരമാകുന്നത് എന്ന് നമുക്കൊന്ന് ആഴത്തിൽ നോക്കാം.
ശരി.
അപ്പൊ തുടങ്ങുമ്പോഴേ ഈ രേഖകൾ പറയുന്ന ഒരു കാര്യം, മനുഷ്യന്റെ ഒരു നിലനിൽപ്പിന് തന്നെ വിശ്വാസം വേണമെന്നാണല്ലോ.
അതെ അതെ, അതൊരു വടിത്തറയാണ് നമ്മുടെയൊക്കെ വ്യക്തിപരമായ മൂല്യങ്ങള്, നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രചോദനം, എന്തിനാ നമ്മുടെ ഒരു ജീവിത ലക്ഷ്യം, ഇതിനെയൊക്കെ രൂപപ്പെടുത്തുന്നത് ഈ വിശ്വാസമാണ്.
ഓഹോ,
ശക്തമായ വിശ്വാസങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ബന്ധങ്ങള്, അത് കുടുംബത്തിലായാലും സമൂഹത്തിലായാലും, അതൊക്കെ കൂടുതൽ ദൃഢമാകും.
ശരിയാണ്.
അതുപോലെ ലക്ഷ്യബോധത്തോടെ മുന്നോട്ടു പോകാനും ആ ഒരു ധൈര്യം കിട്ടാനും വ്യക്തിപരമായിട്ട് വളരാനുമൊക്കെ ഇതൊരു ഊർജമാണ്.
അപ്പോ ഈ ജീവിതത്തിൽ സ്വാഭാവികമായിട്ടും വെല്ലുവിളികളൊക്കെ വരുമല്ലോ. അതിനെയൊക്കെ തരണം ചെയ്യാനും നമ്മൾ മനസ്സിൽ കാണുന്ന ലക്ഷ്യങ്ങളിലേക്ക് എത്താനും അങ്ങനെ ഒരു നല്ല ഭാവി ഉണ്ടാക്കാനും ഈ വിശ്വാസം നമ്മളെ സഹായിക്കും. അങ്ങനെയല്ലേ ഇതിൽ പറയുന്നത്?
തീർച്ചയായും. അതിന് പക്ഷെ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മളിൽ തന്നെ ഒരു വിശ്വാസം, നമ്മുടെ കഴിവുകളിൽ, നമ്മുടെ സാധ്യതകളിൽ ഒരു അചഞ്ചലമായ വിശ്വാസം വളർത്തുക എന്നുള്ളതാണ്.
എന്താണ്? ആ, അത് പ്രധാനമാണല്ലോ, സെൽഫ് ബിലീഫ്.
അതെ, അവിടെയാണ് തുടക്കം. ഈ KAZHIVE academy Believe എന്ന വാക്കിന് തന്നെ ഒരു പ്രത്യേക ചട്ടക്കൂട് നൽകുന്നുണ്ട്.
ആ, അതൊന്ന് വിശദമാക്കാമോ? ബിലീവ് എന്നതിലെ ഓരോ അക്ഷരത്തിനും എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഉണ്ട്. ഇതൊരു വെറും വാക്കല്ല. ഓരോ അക്ഷരവും ഓരോ തത്വമാണ്. വ്യക്തിപരവും സാമൂഹികവുമായ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ.
ഓക്കെ.
ആദ്യത്തെ അക്ഷരം ബി, അത് ബ്രേവറി, ധൈര്യമാണ്.
ധൈര്യം.
അതെ, ജീവിതത്തിലെ പ്രശ്നങ്ങൾ വരുമ്പോ പേടിച്ച് മാറി നിൽക്കാതെ അതിനെ നേരിടാനുള്ള ഒരു ചങ്കൂറ്റം. പിന്നെ നമുക്ക് വളരണമെങ്കിൽ ചിലപ്പോൾ ചില റിസ്കുകളൊക്കെ എടുക്കേണ്ടി വരും, അല്ലേ?
ശരിയാണ്.
അപ്പോൾ അങ്ങനെ കണക്ക് കൂട്ടിയുള്ള റിസ്കുകൾ എടുക്കാനുള്ള ധൈര്യം, ഭയത്തെ മറികടക്കാനുള്ള ഒരു ശക്തി, അതാണ് ബി.
അടുത്തത്.
അടുത്തത് ഇ, എമ്പത്തി, അനുഭാവം എന്ന് പറയാം.
അനുഭാവം.
മറ്റൊരാളുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുന്നത്, മറ്റുള്ളവരുടെ അവസ്ഥ, അവരുടെ വികാരങ്ങൾ, അതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ്.
അതെ അതെ,
അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് നല്ല ആഴത്തുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നത്.
ശരി ശരി.
പിന്നെ എൽ, അത് ലവ്, സ്നേഹമാണ്. വെറും റൊമാൻറ്റിക് സ്നേഹമല്ല, കരുണ, ഒരു നിരുപാധികമായ സ്നേഹം, ഒരു ഔദാര്യം, നമ്മളോടും മറ്റുള്ളവരോടും, എന്തിനേറെ ഈ പ്രകൃതിയിലെ എല്ലാത്തിനോടുമുള്ളൊരു സ്നേഹം, ഒരു ഐക്യബോധം.
അല്ല. ആഹാ, വളരെ വിശാലമായ അർത്ഥാണല്ലോ.
അതെ. അടുത്തത് I, ഇന്റലിജൻസ്, ബുദ്ധിയും വിവേകവും.
ബുദ്ധി.
അറിവ് നേടുക എന്നത് മാത്രമല്ല, കിട്ടിയ അറിവിനെ ശരിയായ രീതിയിൽ വിവേകത്തോടെ ഉപയോഗിച്ച് നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ്, കാര്യങ്ങളെ ഒന്ന് വിശകലനം ചെയ്യാനും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുമൊക്കെയുള്ള ഒരു കഴിവ്.
ഓക്കെ, അപ്പോ BEI കഴിഞ്ഞു. അടുത്ത ഇ.
അടുത്ത ഇ വരുന്നത് എംപവർമെന്റ്, അധികാരവൽക്കരണം എന്ന് പറയാം.
എംപവർമെന്റ്.
സ്വന്തം ജീവിതത്തിന്റെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കുക. നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രവർത്തികൾ, അതിലൊക്കെ ഒരു ആത്മവിശ്വാസം കാണിക്കുക. അതുപോലെ നമ്മൾ സ്വയം ശക്തിപ്പെടുന്നതിനോടൊപ്പം മറ്റുള്ളവരെ കൂടി സഹായിക്കുക, അവരെയും ഉയർത്തിക്കൊണ്ടുവരിക. അങ്ങനെയൊരു മനോഭാവം.
അപ്പോ അത് വ്യക്തിപരം മാത്രമല്ല, സാമൂഹികം കൂടിയാണ്.
തീർച്ചയായും. അടുത്തത് വി, വിഷൻ, ദർശനം.
വിഷൻ, ലക്ഷ്യബോധം.
അതെ, ജീവിതത്തിൽ വ്യക്തമായ ഒരു ലക്ഷ്യം, ഒരു കാഴ്ചപ്പാട്. വെറുതെ ജീവിച്ചു പോവുക എന്നതിനപ്പുറം നമുക്കെന്തെങ്കിലും നേടാനുണ്ട്, ഒരു ദിശാബോധം. നമ്മുടെ മൂല്യങ്ങളുമായി ചേർന്നു പോകുന്ന ഒരു ലക്ഷ്യം മനസ്സിലുണ്ടെങ്കിൽ നമ്മുടെ ഫോക്കസ് തെറ്റില്ല.
ശരിയാണ്.
അവസാനമായിട്ട് വീണ്ടും ഇ, അത് ഇവല്യൂഷൻ, പരിണാമം.
പരിണാമം.
നിരന്തരമായ വളർച്ച, മാറ്റങ്ങളെ ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ്. നമ്മൾ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക, സ്വയം മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു പഠനയാത്ര, അതിനുള്ളൊരു തയ്യാറെടുപ്പ്.
കൊള്ളാം. ഈ ബിലീവ് എന്ന ചട്ടക്കൂട് കേൾക്കുമ്പോ ഇത് വെറുമൊരു ഫീലിംഗ് അല്ല, മറിച്ച് നമ്മൾ ഡെയിലി ലൈഫിൽ പ്രാക്ടീസ് ചെയ്യേണ്ട കുറെ കാര്യങ്ങളാണെന്ന് തോന്നുന്നു.
അതാണ് കഴുകെ പറയുന്നത്. വിശ്വാസം എന്നത് നമ്മുടെ ചിന്തയിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല, അതൊരു ജീവിതശൈലിയായി മാറണം. നമ്മുടെ ഓരോ പ്രവൃത്തിയിലും തീരുമാനങ്ങളിലും അത് പ്രതിഫലിക്കണം.
ശരിയാണ്.
നമ്മൾ നമ്മളിലും അതുപോലെ മറ്റുള്ളവരിലും ഇങ്ങനെ വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ ഒരു പ്രത്യേക ഐക്യമുണ്ടാകും. വെല്ലുവിളികൾ വരുമ്പോൾ അതിനെ പേടിക്കുന്നതിന് പകരം അതൊരു അവസരമായിട്ട് കാണാൻ പറ്റും.
ഇതിലെ പറയുന്ന മറ്റൊരു കാര്യം, ഈ വിശ്വാസം നമ്മുടെ ഉള്ളിലെ ഒരു ശക്തി കൂട്ടും, ഒരു റെസിലിയൻസ്, അതായത് പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കഴിവ് വർദ്ധിപ്പിക്കും എന്നാണല്ലോ.
അതെ, തീർച്ചയായും. നമുക്ക് നമ്മളിൽ തന്നെ ഒരു ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ പുറത്തുനിന്ന് എന്ത് തടസ്സങ്ങൾ വന്നാലും നമ്മൾ അത്ര പെട്ടെന്ന് തളർന്നു പോകില്ല. ഉള്ളിലൊരു കോർ സ്ട്രെങ്ത് ഉണ്ടാകും. പക്ഷേ ഇതിന്റെ മറുപുറം കൂടി ശ്രദ്ധിക്കണം.
അതെന്താണ്?
സംശയം, വിശ്വാസമില്ലായ്മ, ഇത് രണ്ടും വലിയ അപകടകാരികളാണെന്നാണ് ഈ രേഖകൾ പറയുന്നത്.
ഓഹോ, അതെങ്ങനെ?
ഈ രേഖകൾ പ്രകാരം നമ്മുടെ പല അസുഖങ്ങൾക്കും മാനസികവും ശാരീരികവുമായ വേദനകൾക്കും മൂലകാരണം ഈ സംശയവും വിശ്വാസക്കുറവുമാണ്.
അത്രയ്ക്ക് ഗുരുതരമാണോ?
അതെ, നമ്മൾ മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾ, ദേഷ്യം, ആരോടെങ്കിലുമുള്ള വൈരാഗ്യം ഒക്കെ കൊണ്ടു നടക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിന്റെയും ശരീരത്തിന്റെയും ഒരു സ്വാഭാവികമായ താളം തെറ്റിക്കും, ഒരു യോജിപ്പില്ലായ്മയുണ്ടാകും.
ഈ അസന്തുലിതാവസ്ഥയാണ് പിന്നീട് പലതരം രോഗങ്ങളായിട്ട് മാറാൻ സാധ്യതയുള്ളത്. അപ്പോ ശരിക്കും നല്ല ആരോഗ്യത്തോടെ ഇരിക്കണമെങ്കിൽ ഈ വിശ്വാസവും അതുവഴിയുള്ളൊരു ആന്തരിക യോജിപ്പും അത്യാവശ്യമാണ്.
ഇത് കേൾക്കുന്നവർക്ക് സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം വരാം. ഇതൊക്കെ ശരി, പക്ഷെ ഇതെങ്ങനെ ജീവിതത്തിൽ കൊണ്ടുവരും?
നല്ല ചോദ്യമാണ്. ഇതൊരു സ്വിച്ചിട്ട പോലെ മാറുന്ന കാര്യമല്ല. ഇതിന് ഒന്ന്, നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കണം, ഒരു ആത്മപരിശോധന. പിന്നെ നിരന്തരമായി പഠിക്കുക, പുതിയ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുക. അതോടൊപ്പം നമുക്ക് പോസിറ്റീവായ ചിന്തകളും വിശ്വാസങ്ങളും തരുന്ന ആളുകളുമായിട്ട് കൂടുതൽ ഇടപഴകുക. നല്ല സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ, അതൊക്കെ പ്രധാനമാണ്.
അപ്പോ ഇതൊരു തുടർ പ്രക്രിയയാണ്.
അതെ, തീർച്ചയായും.
അപ്പോ നമ്മൾ ഈ ചർച്ച ചെയ്തത് വെച്ച് നോക്കുമ്പോ KZV അക്കാദമിയുടെ കാഴ്ചപ്പാടിൽ ഈ ബിലീവ്, ഈ വിശ്വാസം എന്നത് വ്യക്തിയുടെയും ഒരു സമൂഹത്തിന്റെ തന്നെയും വളർച്ചയ്ക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്.
അതെ.
നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളെ പുറത്തെടുക്കാനും ജീവിതത്തിന് ഒരു പോസിറ്റീവായ ദിശ നൽകാനും ഇത് സഹായിക്കുന്നു.
ശരിയാണ്. വിശ്വാസം, അതോടൊപ്പം പ്രത്യാശ, ഒരു ലക്ഷ്യബോധം, ഇവയെല്ലാം ചേർന്നൊരു ജീവിതം നയിക്കാനാണ് ഈ തത്വങ്ങളൊക്കെ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നത്. അത് കൂടുതൽ, എന്താ പറയുക, ഒരു സംതൃപ്തിയും സമാധാനവും തരും.
അപ്പോ ഇത് കേൾക്കുന്ന നിങ്ങൾക്കായി ഒരു ചെറിയ ചിന്ത. ഈ ബിലീഫ് ചട്ടക്കൂടിലെ 7 തത്വങ്ങൾ നമ്മൾ ചർച്ച ചെയ്തല്ലോ. ധൈര്യം, അനുഭാവം, സ്നേഹം, ബുദ്ധി, അധികാരവൽക്കരണം, ദർശനം, പരിണാമം. ഇതിലേത് തത്വത്തിനാണ് ഇപ്പോ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ട് തോന്നുന്നത്? ആ ഒരു കാര്യത്തിൽ കൂടുതൽ ശക്തി നേടാൻ നിങ്ങൾക്ക് സ്വയം എന്ത് ചെയ്യാൻ കഴിയും? ഒന്ന് ആലോചിച്ചു നോക്കൂ.